ഇന്ത്യയുടെ ലോകകപ്പ് സ്ക്വാഡിൽ നിന്ന് അമ്പാട്ടി റായുഡുവിനെ പുറത്താക്കിയതിൽ ടീമിലും എതിർപ്പ് രൂക്ഷമെന്ന് റിപ്പോർട്ട്. റായുഡുവിനാണ് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നതെങ്കിലും വിജയ് ശങ്കറാണ് ടീമിലെത്തിയത്. ഇതാണ് ഡ്രസ്സിംഗ് റൂമിലും പുറത്തും വിവാദമുണ്ടാക്കുന്നത്. വിജയ് ഒരു 3 ഡയമെൻഷണൽ താരമായതിനാലാണ് 15-അംഗ ടീമിൽ ഉൾപ്പെടുത്തിയത് എന്നായിരുന്നു മുഖ്യ സെലക്ടർ MSK പ്രസാദിന്റെ നിലപാട്. എന്നാൽ ഈ പ്രസ്താവനയെ പരിഹസിച്ച് റായുഡു ട്വിറ്ററിലിട്ട പോസ്റ്റ് വൈറലായിരുന്നു. ലോകകപ്പ് കാണാൻ ഞാനൊരു 3D കണ്ണട വാങ്ങുന്നുണ്ട് എന്നായിരുന്നു റായുഡുവിന്റെ പരിഹാസം. ഈ ട്വീറ്റിനെ പിന്തുണച്ച് ഹാർദിക് പാണ്ഡ്യ രംഗത്ത് വന്നതോടെയാണ് സെലക്ഷനിൽ ടീമിൽ തന്നെ എതിർപ്പുണ്ടെന്ന ആരോപണത്തെ ശക്തമാക്കിയത്. വിവാദങ്ങൾ കൊഴുക്കുമെന്ന് വ്യക്തമായതോടെ സെലക്ടർമാരെ പിന്തുണച്ച് ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലി രംഗത്ത് വന്നു. വിജയ് ശങ്കർ ഒരു 3 ഡയമെൻഷണൽ താരം തന്നെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നാലാം നമ്പറിൽ ടീമിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നു. നിരവധി താരങ്ങളെ ആ സ്ഥാനത്തിറക്കി. ഒടുവിലാണ് വിജയ് ശങ്കർ എത്തുന്നത്. അദ്ദേഹത്തിന് ബൗളിംഗ്, ഫീൽഡിംഗ്, ബാറ്റിംഗ് എന്നീ മൂന്ന് ഭാഗങ്ങളിലും തിളങ്ങാൻ സാധിക്കുന്നു. അത്തരത്തിലൊരാൾ ടീമിനെ സന്തുലിതമാക്കും. വിജയിയെ ടീമിലെടുക്കാനുണ്ടായ കാരണവും ഇത് തന്നെയായിരുന്നുവെന്ന് കോഹ്‌ലി പറഞ്ഞു. റായുഡുവിനെ ഒഴിവാക്കി വിജയ് ശങ്കറിനെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെതിരെ വ്യാപക വിമർശനമാണ് ക്രിക്കറ്റ് ലോകത്ത് ഉയരുന്നത്.